യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ സജീവം. ഗവർണർ വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിച്ചു. നാളെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് അവസാനവട്ട ചർച്ചകൾ. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ഒപ്പം ചേരുന്നു. അഖിൽ, കൃത്യസമയത്ത് ഗവർണറുടെ ഇടപെടൽ, വിവരങ്ങൾ.
മലയാളി നേഴ്സിനെ മോചിപ്പിക്കുന്നതിലേക്ക് വേണ്ടി വലിയ ഇടപെടലുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പുതുപ്പള്ളി എം എൽ എ കൂടിയായ ചാണ്ടി ഉമ്മനും അമ്മ മറിയാമ്മ ഉമ്മനും കൂടി ചേർന്ന ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അവസാന സമയത്തുള്ള ഒരു ആഗ്രഹമാണ് എന്നുള്ള തലത്തിൽ ഗവർണറെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഗവർണർ ആ നിമിഷം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തിയത്. യമനുമായി യമനിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ യമനിൽ ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായുമുള്ള ബന്ധപ്പെടലുകളെല്ലാം തന്നെ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ദാ അവസാന ഘട്ടത്തിലേക്ക് വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് ഗവർണർ ഇടപെടുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മലയാളി വ്യവസായിയായ എം എ യൂസഫ് അലി അടക്കമുള്ള ആൾക്കാരുമായും ഗവർണർ ചർച്ച നടത്തി സംസാരിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഗവർണർ അവസാനഘട്ട ഇടപെടലുകൾ നടത്തുകയാണ്. കൃഷ്ണരാജ്.
യെസ്, നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള നീക്കം സജീവം. ഗവർണർ വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുമഠം.